ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും അഭിവാദനങ്ങൾ. നമ്മെ വിളിച്ചിരിക്കുന്നത് മറ്റുള്ളവരെ നന്നാക്കി എടുക്കാനല്ല, മറിച്ച് to share the good news with others. The word of God is the tutor. ദൈവവചനമാണ് ഒരാളെ നേർവഴിക്ക് നടത്തുന്നത്. ദൈവവചനമാണ് നമ്മളെ എല്ലാവരെയും നേർവഴിക്ക് നടത്തുന്നത്, വേറെ ആരുമല്ല. കാരണം പ്രസംഗം പറയുന്ന ഞാനല്ല നിങ്ങളെ നേർവഴിക്ക് നടത്തേണ്ടത്. ഞാൻ എന്നിൽ കൂടി പറയുന്ന ഗുഡ് ന്യൂസ് ആണ് നേർവഴിക്ക് നടത്തേണ്ടത്. നമ്മൾ പലപ്പോഴും പല മെസ്സേജുകൾ കേൾക്കുമ്പോഴും അതൊരു ഡിസിപ്ലിനറി മെസ്സേജ്. വിശ്വാസം നിങ്ങൾക്കില്ല, പാപം, നിങ്ങളുടെ ജീവിതം മുഴുവൻ പാപമാണ്, നിങ്ങളുടെ ജീവിതം മുഴുവൻ കുറവുകളാണ്, നിങ്ങൾ നന്നായില്ലെങ്കിൽ ദൈവം ശിക്ഷിക്കും. ഇതല്ല പറയുവാൻ ദൈവം ആഗ്രഹിക്കുന്നത്. കാരണം നാം സുവിശേഷത്തിൽ വായിക്കുന്നു, നിന്റെ കണ്ണിൽ കോലിരിക്കുമ്പോൾ നിന്റെ സഹോദരനോട് നിന്റെ കണ്ണിലെ കരട് ഞാൻ എടുത്തു കളയട്ടെന്ന് എങ്ങനെയാ പറയുന്നത്? പറയാൻ ഒക്കത്തില്ല. അപ്പോൾ എന്റെ കണ്ണിൽ കോലിരിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ എല്ലാം കണ്ണിലെ കരട് ഒന്ന് ഒന്നൊന്ന് ഊതി ഞാനൊന്ന് മാറ്റട്ടെ എന്ന് വിചാരിച്ചാൽ, അത് ഞാനൊന്ന് പതുക്കെ ഒന്ന് എടുത്തു കളയട്ടെ എന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ലെന്നാണ് കർത്താവ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആരെയും കറക്റ്റ് ചെയ്യുവാൻ ഒക്കത്തില്ല. കറക്റ്റ് ചെയ്യുവാൻ ഉള്ള ഒരേ ഒരു authority the word of God. നമ്മള് തിമോത്തിയോസിന്റെ ലേഖനം മൂന്നിന്റെ പതിനാറിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, എല്ലാ തിരുവഴുത്തും ദൈവശ്വാസീയമാകയാൽ അത് ഗുണീകരണത്തിനും ശാസനത്തിനും ഉപദേശത്തിനും ഒക്കെ തികവുള്ളതാകുന്നു. അപ്പൊ ഈ വചനമാണ് നമ്മെ നേർവഴിക്ക് നടത്തുന്നത്. വചനമാണ് നമ്മളെ ഗുണീകരിക്കേണ്ടത്. വചനമാണ് നമ്മളെ സ്ട്രൈറ്റൻ അപ്പ് ചെയ്യേണ്ടത്. നമ്മൾ ഷെയർ ചെയ്യേണ്ടത് ഈ ഗുഡ് ന്യൂസ് ആ ഷെയർ ചെയ്യേണ്ടത്, ദൈവത്തിന്റെ ഈ ഗുഡ് ന്യൂസ്. നമ്മുടെ റെസ്പോൺസിബിലിറ്റി അല്ല കരട് കരടെടുത്ത് കളയുന്നത്, വേറൊരാളുടെ കണ്ണിലെ കോലെടുത്ത് കളയുന്നത്. അത് ചെയ്യേണ്ടത് വചനം. നമ്മള് ഗുഡ് ന്യൂസ് ഷെയർ ചെയ്യുക, ദൈവത്തിന്റെ ഈ ഗുഡ് ന്യൂസ്, ഈ നന്മ ഷെയർ ചെയ്യുക. വചനം അതിന്റെ പ്രവൃത്തി ചെയ്യുന്ന.